ഒരു മാസം നീണ്ടുപോയ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ശേഷം വിശ്വാസികൾക്ക് ഇന്ന് ചെറിയ പെരുന്നാളാണ്. ഇന്നലെ പൊന്നാനിയിലാണ് മാസപ്പിറ കണ്ടത്, പ്രേക്ഷകർക്കറിയാം. വിവിധയിടങ്ങളിൽ നടക്കുന്ന ഈദ്ഗാഹുകൾക്ക് പ്രമുഖ മതപണ്ഡിതന്മാർ നേതൃത്വം നൽകും. കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം. ദീപക് റിപ്പോർട്ട് ചെയ്യുന്ന ഗ്രാൻഡ് മസ്ജിദിൽ നിന്നാണ്. അതുപോലെ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നിന്ന് VA ഗിരീഷും കലൂർ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് എബിൻ ജോസും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. Good morning Deepak Dharmadam, Eid Mubarak. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
Very good morning SKN. SKN Eid Mubarak. SKNും നമ്മുടെ PCR-ലുള്ള നമ്മുടെ ഡെസ്കിലുള്ള എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. SKN, ഞാനിപ്പോൾ ഉള്ളത് ഗ്രാൻഡ് മസ്ജിദിലാണ്. ജാമിയൽ ഫുത്വ എന്നുള്ളതാണ് ഇതിന്റെ പേര്. ഇതിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടായ്മയുടെ വലിയ വിജയമെന്നാണ് ഈ പള്ളിയുടെ അർത്ഥം തന്നെ, അതായത് ഉറുദു പദത്തിന്റെ അർത്ഥം തന്നെ അതാണ്. നമുക്ക് ഈ പള്ളിക്കകത്തേക്ക് കയറണം. 8 മണിക്കാണ് ഇവിടെ പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലാണ് ഇവിടെയുള്ള പെരുന്നാൾ നമസ്കാരം നടക്കുക. പക്ഷേ എന്നാൽ 8 മണിക്കാണ് എങ്കിൽ പോലും ഇപ്പോൾ തന്നെ പള്ളിയിലേക്ക് വിശ്വാസികൾ എത്തിത്തുടങ്ങി. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തക്ബീർ വിളികൾ, അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് വിശ്വാസികൾ എത്തിത്തുടങ്ങിയതിന്റെ കാഴ്ചയാണ്. 8 മണിയോടുകൂടി കാന്തപുരം AP Abubakar Musliyar ഇവിടെ എത്തും. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ചീഫ് ഇമാം ഡോക്ടർ അബ്ദുൾ ഹക്കീം അസേരിയാണ്, അദ്ദേഹവും ഇവിടെ എത്തുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഔപചാരികമായ ചടങ്ങുകൾ തയ്യാറാവും. ഇതാ അവിടെ ടിമ്പർ റെഡിയാണ്. ആത്മീയ പ്രഭാഷണത്തിന് വേണ്ടി, പെരുന്നാൾ പ്രഭാഷണത്തിന് വേണ്ടി ടിമ്പർ റെഡിയായിരിക്കുന്നു. ഇവിടെ കാന്തപുരം ഉസ്താദിന് ഇരിക്കാൻ വേണ്ടിയുള്ള ഇരിപ്പിടം തയ്യാറാണ്. എല്ലാവരും തന്നെ വിശ്വാസികൾ കൂട്ടമായി പള്ളിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ്. ധ്യാനത്തിലേക്ക് അവർ മാറുന്നു. അവർ അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഈ തക്ബീർ ധ്വനികൾ പള്ളിയിൽ വിളിക്കുന്ന കാണാം നമുക്ക്. പ്രായമുള്ളവരുണ്ട് SKN, ചെറിയ കുട്ടികളെ ഇതാ നമുക്ക് കാണാം. ഇതിൽ ദൃശ്യങ്ങളിൽ ഒരു ചെറിയ കുഞ്ഞുമോൻ ഇതാ വ്രതം നോറ്റ് പെരുന്നാൾ ആഘോഷത്തിലേക്ക് മാറി തക്ബീർ വിളിക്കുന്നത് കാണാം നമുക്ക്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ഇതാ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പേരക്കുട്ടിയാണ് ഇപ്പോൾ തക്ബീർ വിളി മുഴക്കിക്കൊണ്ടിരിക്കുന്നത് SKN. ഇങ്ങനെ നോക്കുമ്പോൾ ഇത് നേരത്തെ SKN സുഭാഷിതത്തിൽ പറഞ്ഞതുപോലെ ഈദ് മുബാറക് രാജേഷ്, നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഈദ് മുബാറക്. എങ്ങനെയുണ്ട് പെരുന്നാൾ?
വളരെ സുഖസുന്ദരമായ പെരുന്നാൾ. 29 നോമ്പ് കിട്ടി നമുക്ക് അൽഹംദുലില്ലാ. വളരെ ഇന്നലെ മാസപ്പിറവി കണ്ടു. ആ സന്തോഷത്തിലാണ് വിശ്വാസികൾ എല്ലാവരും.
Thank you. Eid Mubarak.
Jamiul ഫുത്തൂഹിൽ 8 മണിക്കാണ്.
8 മണിക്കാണ് തുടങ്ങുന്നത്.
നിസ്കാരം.
അപ്പോഴേക്കും കാന്തപുരം ഇങ്ങോട്ടേക്ക് എത്തും.
കാന്തപുരം ഉസ്താദ് അപ്പോഴേക്കും എത്തും ഇൻഷാ അല്ലാഹ്.
SKN 8 മണിക്കാണ്. ഇപ്പൊ നമ്മളോട് സംസാരിച്ചത് ഷമീമാണ്. ഇതുപോലെയുള്ള സന്തോഷമാണ് എല്ലാവർക്കും പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഇതൊരു മതചടങ്ങ് എന്നുള്ളതിനേക്കാൾ അപ്പുറം ആത്മനവീകരണത്തിന്റെ 29 റമദാൻ പിന്നിട്ടു. അതിനുശേഷം SKN നേരത്തെ സുഭാഷിതത്തിൽ പറഞ്ഞതുപോലെയാണ്, ഇത് വലിയൊരു മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ആഘോഷം കൂടി തന്നെയാണ്. കാരണം ഉള്ളവൻ ഇല്ലാത്തവന് പിതൃസകാത്ത് നൽകണം എന്നുള്ളത് ഒരു വലിയ ആശയമാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർ കഷ്ടപ്പാടുകളിൽ നിന്നും മോചിതരാകുന്നു എന്നുള്ളതും നമുക്ക് എടുത്തു പറയേണ്ട കാര്യമാണ് SKN. ഏതായാലും 8 മണിയോടുകൂടി ഇവിടെ ഗ്രാൻഡ് മസ്ജിദിൽ ജാമിയൽ ഫുത്വയിലെ പെരുന്നാൾ നമസ്കാരം കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കും. ആ സമയത്ത് നമുക്ക് വീണ്ടും തത്സമയം ഇങ്ങോട്ടേക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വീണ്ടും ഇവിടെയുള്ള പെരുന്നാൾ നമസ്കാരം തത്സമയം കാണിക്കാൻ സാധിക്കും SKN.
Okay okay, thank you. Deepak ധർമ്മടമാണ് നമുക്കൊപ്പം ചേർന്നത് ഗ്രാൻഡ് മസ്ജിദിൽ നിന്ന്. ഇപ്പോൾ ഒരു സങ്കടകരമായ വാർത്ത കൂടി വരുന്നു. കോട്ടയം വെള്ളൂരിൽ ട്രെയിൻ തട്ടി രണ്ടുപേർ മരിച്ചു. മരിച്ചത് വെള്ളൂർ സ്വദേശികളായ വൈഷ്ണു, ജിഷ്ണു എന്നിവരാണ്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. നമുക്ക് മറ്റൊരു റിപ്പോർട്ടിലേക്ക്. മഞ്ചേരി CSI church ഗ്രൗണ്ടിൽ നിന്ന് സമീർ ബിൻ കരീം നമുക്കൊപ്പം ചേരുന്നു. Sameer bin Kareem, Eid Mubarak, good morning. പറയൂ വിശേഷങ്ങൾ അവിടെ നിന്നുള്ളത്.
ഈദ് മുബാറക് SKN. ഞാനിപ്പോഴുള്ളത് മഞ്ചേരി CSI ചർച്ചിന്റെ ഗ്രൗണ്ടിലുള്ള ഈദ്ഗാഹിലാണ്. 7:15 ഇവിടെ നമസ്കാരം നടക്കുക. അതിന്റെ ഭാഗമായി ഇപ്പോൾ വിശ്വാസികളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സംയുക്ത ഈദ്ഗാഹാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതിന് ഏറെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കൂടി ഈ ഈദ്ഗാഹിനുണ്ട്. സാധാരണ ഇവർ ഈദ്ഗാഹ് നടത്താറുള്ളത് സമീപത്തെ ഒരു സ്കൂൾ ഗ്രൗണ്ടിലാണ്. പക്ഷേ ഇത്തവണ ഇലക്ഷൻ സാമഗ്രികൾ ഈ സ്കൂളിൽ സൂക്ഷിച്ചതിനാൽ അവിടെ നിന്നും ഈ ഈദ്ഗാഹ് മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോഴാണ് ഈ CSI church അച്ഛനുമൊപ്പം തന്നെ മറ്റുള്ളവരുമായി ഈ ഈദ്ഗാഹ് കമ്മിറ്റി ബന്ധപ്പെടുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ തന്നെ CSI church അധികൃതർ പറയുകയാണ് തങ്ങളുടെ ഈ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ തങ്ങൾക്ക് ഈദ്ഗാഹ് നടത്താവുന്നതാണ് എന്നുള്ള ഒരു അറിയിപ്പ് ഇവർക്ക് നൽകുന്നു. അങ്ങനെയാണ് ഈദ്ഗാഹ് ഈ CSI church ഗ്രൗണ്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഈ ക്രിസ്ത്യൻ പള്ളി വളരെ കൃത്യമായി തന്നെ നമുക്ക് കാണാവുന്നതാണ്. അതിന് തൊട്ട് മുന്നിലാണ് ഈ ഗ്രൗണ്ട് ഉള്ളത്. ഈ ഗ്രൗണ്ടിൽ അങ്ങനെ നിസ്കാരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുകയാണ്. ഏതായാലും ഈ പെരുന്നാളിന്റെ സന്ദേശം വളരെ കൃത്യമായി തന്നെ പ്രാവർത്തികമാകുന്ന ഒരു അപൂർവ നിമിഷം കൂടിയാണ് ഈ മഞ്ചേരിയിൽ നടക്കാനിരിക്കുന്ന ഈദ്ഗാഹ് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കുട്ടികളും ഒപ്പം തന്നെ മുതിർന്നവരും അതോടൊപ്പം തന്നെ സ്ത്രീകളും ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം കാണുന്നവർ ഈദ് ആശംസകൾ പരസ്പരം നേർന്നും പരസ്പരം ആലിംഗനം ചെയ്തുമൊക്കെ പരസ്പരം ഈദിന്റെ സന്ദേശവും സ്നേഹവും ഒക്കെ തന്നെ ഇവിടെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് ഈദ്ഗാഹുമായി ബന്ധപ്പെട്ടവർ നമ്മോട് സംസാരിക്കുകയാണ്. ഈ സാധാരണ ഇവിടെയല്ല ഈദ്ഗാഹ് നടക്കാറുള്ളത്, എങ്ങനെയാണ് ഇവിടെ ഒരു ഈദ്ഗാഹ് നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? ഒരു മതേതര സന്ദേശം കൂടിയാണല്ലോ ഇത്.
പെരുന്നാൾ എന്നത് മതേതര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ വലിയ പ്രതീക്ഷയാണ്. യഥാർത്ഥത്തിൽ ഇത് മുസ്ലിമീങ്ങളുടെ ആഘോഷം മാത്രമായി കരുതപ്പെടാൻ സാധ്യതയില്ല എന്നതാണ് മഞ്ചേരിയിലെ ഈ ഒരു ഈദ്ഗാഹ് നമുക്ക് നൽകുന്ന സന്ദേശം. ആദ്യഘട്ടത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു സന്നിഗ്ധ ഘട്ടമുണ്ടായപ്പോൾ, ഈദ്ഗാഹിന് നേരത്തെ നിശ്ചയിച്ച വെന്യൂ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായപ്പോൾ ആദ്യ നിമിഷം തന്നെ ഇവിടുത്തെ മഹല്ല് നിവാസികളുടെ ആഗ്രഹത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു ഇവിടുത്തെ പള്ളി അധികൃതർ എന്നത് വലിയ സന്തോഷമാണ്, വലിയ സന്ദേശമാണ്. മറ്റു കാര്യങ്ങൾ നമുക്ക് നമസ്കാരത്തിന് ശേഷം അറിയിക്കാം.
അച്ഛനൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ട് ആദ്യം തന്നെ പ്രതികരിച്ചല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള സംഗതി. ഇനി അച്ഛൻ ഇവിടെ നമ്മുടെ ഈദ്ഗാഹ് മൈതാനിയിൽ വരും, നമുക്ക് സ്നേഹ സന്ദേശം കൈമാറുമെന്നാണ് അച്ഛൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഈ ഈദ് നമസ്കാരത്തിന് ശേഷം അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. ഓക്കെ.
SKN Eid ഗാഹിന് വേണ്ടി ഈ ചർച്ചിന്റെ ഗ്രൗണ്ട് വിട്ടുകൊടുക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, ഈദിന്റെ സന്ദേശം നൽകാൻ ഈ പള്ളിയിലെ അച്ഛൻ ഇങ്ങോട്ടേക്ക് എത്തുകയും ഈദ് നമസ്കാരത്തിന് ശേഷം ഇവിടുത്തെ ഇമാമിന്റെ ഉത്ബോധനത്തിന് ശേഷം ഈ പള്ളിയിലെ അച്ഛൻ വന്നുകൊണ്ട് ഈദിന്റെ ഒരു സന്ദേശം നൽകുന്ന ഒരു അപൂർവ നിമിഷത്തിന് കൂടിയാണ് ഈ ഒരു ഈദ്ഗാഹ് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, സമകാലിക സാഹചര്യത്തിൽ വളരെയേറെ പ്രാധാന്യം കൂടി ഈ മഞ്ചേരിയിലെ ഈദ്ഗാഹിനുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. SKN.
Okay, thank you. Manjeri CSI church ഗ്രൗണ്ടിൽ നിന്ന് സമീർ ബിൻ കരീമാണ് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന. പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഈദ് മുബാറക്. ഇനി തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലേക്ക് VA Girish നമുക്കൊപ്പം ചേരുന്നു. Eid Mubarak Girish, good morning. എന്താണ് അവിടെ, എന്തൊക്കെയാണ് നടക്കുന്നത്, റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്, updates?
Good morning SKN. Palayam Juma മസ്ജിദിന്റെ നേതൃത്വത്തിലാണ് പാളയം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ ഈദ് ഗാഹും അതോടൊപ്പം തന്നെ ഈദ് നമസ്കാരവും സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു മാസത്തെ വ്രതത്തിന് ശേഷം ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ടുള്ള ഈദ് നമസ്കാരമാണ് ഇപ്പോൾ, ഈദ് നമസ്കാരവും അതിന്റെ പ്രാർത്ഥനകളുമൊക്കെയാണ് ഇപ്പോൾ പാളയം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പാളയം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം എന്ന് പറയുന്നത് ഈ ബലിപ്പെരുന്നാൾ ദിവസം ഈദ്ഗാഹ് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ നൂറുകണക്കിന് ആൾക്കാർ, സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ള ഇസ്ലാം മത വിശ്വാസികൾ എല്ലാവരും തന്നെ ഒത്തുകൂടുന്ന ഒരു സ്ഥലം. അവർ സ്നേഹവും സൗഹൃദവും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയം. ഇവിടേക്ക് കൃത്യം 7:30-ക്ക് തന്നെയാണ് ഈ ഈദ് നമസ്കാരം ഇപ്പോൾ തുടങ്ങും എന്ന് അറിയിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായിട്ടുള്ള പ്രാർത്ഥനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് ആ കാലമായതിനാൽ തന്നെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഇവർ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ ചടങ്ങുകൾക്ക് പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്ന പാളയം ഇമാം VP Suhaib മൗലവി, അദ്ദേഹം നടത്തുന്ന ചില അദ്ദേഹം പ്രഭാഷണം, കാരണം എല്ലാ വർഷവും പ്രഭാഷണം നിരവധി രാഷ്ട്രീയ മാനങ്ങൾക്ക് ഇട നൽകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത് എന്നുള്ളത് ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യം കൂടിയുണ്ട്. അത്തരത്തിലൊരു പ്രാധാന്യം കൂടി ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഈദ്ഗാഹിനുണ്ട്. ഏതായാലും കൃത്യം 7:30-ക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈദ് നമസ്കാരം തുടങ്ങും. ഇതിനുശേഷം ആയിരിക്കും ഈ VP Suhaib മൗലവിയുടെ പ്രഭാഷണം ഉണ്ടാവുക. SKN.
Okay, thank you VA Girish. Kochi Thiruvananthapuram Chandrasekharan Nair സ്റ്റേഡിയത്തിൽ നിന്നാണ് ഗിരീഷ് നമുക്കൊപ്പം ചേർന്ന്. ഇനി കൊച്ചിയിലേക്ക്, കൊച്ചി കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ എബിൻ ജോസ് ഉണ്ട്. അവിടെ നിന്നുള്ള ഇത് നമസ്കാര റിപ്പോർട്ടുകൾ പ്രതീക്ഷിക്കാം. Ebin Jose, Eid Mubarak and good morning, പറയൂ.
SKN Eid Mubarak. ഈ കലൂർ സ്റ്റേഡിയത്തിലുള്ള പെരുന്നാൾ ഈദ്ഗാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പുല്ലേപ്പടി ജുമാ മസ്ജിദ് മൗലവി സലാഹുദ്ദീൻ മൗലവി മദനിയാണ് ഈ ഈദ്ഗാഹിന് നേതൃത്വം നൽകുന്നത്. നേരത്തെ തന്നെ വിശ്വാസികൾ ഒന്നടങ്കം ഇവിടേക്ക് എത്തിച്ചേർന്നിരുന്നു. വലിയ ക്രമീകരണങ്ങൾ തന്നെയാണ് സംഘാടകർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 29 ദിവസക്കാലത്തെ നോമ്പ് ശേഷം ആഘോഷത്തോടുകൂടി സന്തോഷത്തോടുകൂടി വിശ്വാസികൾ ഒന്നടങ്കം പെരുന്നാൾ ആഘോഷത്തിനായി എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈദ്ഗാഹ്, പൊതു ഈദ്ഗാഹും അതോടൊപ്പം തന്നെ ആളുകൾ പരസ്പരം ഈ പെരുന്നാളിൻ്റെ സന്തോഷം പങ്കുവെച്ച് ആശംസകൾ നേർന്നു പോകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹത്തായ ഒരാശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പരസ്പരം സ്നേഹിക്കുകയും അതുപോലെ തന്നെ പരസ്പരം ദാനം ചെയ്യുകയും ഇല്ലാത്തവന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സന്ദേശം പറഞ്ഞു വെക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അനുഷ്ഠിച്ചാണ് വിശ്വാസികൾ ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഉള്ളവൻ പുതുവസ്ത്രങ്ങൾ അണിഞ്ഞു വന്ന് ഇല്ലാത്തവന് വസ്ത്രങ്ങൾ നൽകി ഭക്ഷണം നൽകി ആ രീതിയിലാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇത് പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശം
السلام عليكم ورحمة الله وبركاته.
ഇവിടെ നൽകുകയാണ് ഇമാം.
الحمد لله، الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه،
ആളുകൾ വിവിധ സ്ഥലത്തിലുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം അതിഥി തൊഴിലാളികളായ ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്.
ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
അങ്ങനെ എല്ലാ ആളുകൾക്കും വേണ്ടി ഉള്ള സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
من يهده الله فلا مضل له ومن يضلل فلا هادي له.
ആ രീതിയിലാണ് ഇപ്പോൾ ഈദ്ഗാഹ് ഇവിടെ പൂർത്തിയായിരിക്കുന്നത്. 7 മണിക്ക് തന്നെ കൃത്യം ഈദ്ഗാഹ് ആരംഭിച്ചിരുന്നു.
وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله.
അതിനുശേഷം ഇപ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. SK.
Jose.